പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസവും കഴിഞ്ഞതോടെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം കൂടുതൽ സുവ്യക്തമാവുകയാണ്. മൂന്ന് പ്രധാന മുന്നണികളും വിജയപ്രതീക്ഷ പുലർത്തുന്ന പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വാശിയേറിയ പ്രചാരണമാണ് അരങ്ങേറുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ അതിശക്തമായ ബലപരീക്ഷണത്തിനാണ് ഇക്കുറി പൊന്നാനി മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത്. പൊള്ളുന്ന വേനൽ ചൂടിലും മീതെയാണ് ജനമനസ്സിന്റെ അംഗീകാരം ഉറപ്പാക്കുന്നതിന് വേണ്ടി U D F, L D F, N D A മുന്നണികളുടെ വാശിപ്പോര്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുന്നതോടെ റംസാൻ നോമ്പ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രചാരണം അതിന്റെ പാരമ്യത്തിലെത്തും. കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷം തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന്റെ അബ്ദുൾ സമദ് സമദാനിയുടെ ആത്മവിശ്വാസം. രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ സാഹചര്യങ്ങൾ അനുകൂലമാണെന്നും വൻ വിജയമുണ്ടാകുമെന്നും യു ഡി എഫ് ക്യാമ്പുകൾ പറയുന്നു. കടുത്ത മത്സരത്തിലൂടെ യു ഡി എഫിനെ പൊന്നാനിയിൽ വീഴ്ത്താൻ കഴിയുമെന്നാണ് എൽ ഡി എഫിന്റെ സി പി ഐ എം സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ അഭിപ്രായം. ഇടതുപക്ഷത്തിന് അനുകൂലമായ ശക്തമായ അടിയൊഴുക്ക് മണ്ഡലത്തിലുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. വോട്ട് വിഹിതം വൻതോതിൽ വർദ്ധിപ്പിച്ച് പൊന്നാനിയിൽ കരുത്തു തെളിയിക്കുന്നതോടൊപ്പം മണ്ഡലത്തിൽ നിർണായക ശക്തിയായി മാറുന്നതിനുള്ള തയ്യാറെടുപ്പുകളും പ്രവർത്തനങ്ങളുമാണ് എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ പ്രത്യേകത. ദേശീയ സംസ്ഥാന നേതാക്കൾ കൂടി ക്യാമ്പയിൻ രംഗത്ത് എത്തുന്നതോടെ പൊന്നാനിയുടെ തെരഞ്ഞെടുപ്പ് ആവേശം അലമാലകൾ തീർക്കുക തന്നെ ചെയ്യും.